നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രുദ്രാവതാരവും ശ്രീരാമഭക്തനും ബ്രഹ്മചാരിയും ചിരഞ്ജീവിയുമായ ഹനുമാൻ ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാശക്തനായ മൂർത്തികളിൽ ഒരാളാണ്. ശിവാവതാരമാണ് ഹനുമാൻ എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ബാലികേറാമലയും കയറാമെന്നാണ് വിശ്വാസം. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയം നേടാനും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കുന്നതാണ്. ജ്യോതിഷപരമായും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം വളരെ വിശേഷപ്പെട്ടതായി കരുതുന്നു. ചൊവ്വാദോഷം ശമിപ്പിക്കുവാൻ ഹനുമാൻ ഭജനം ഉത്തമമാണ്. ഹനുമാൻ ഭക്തർക്ക് ചൊവ്വാദോഷം അത്ര വലിയ പ്രതിസന്ധികൾ ഏകില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നണയുവാൻ പോകുന്ന ഈ സമയത്ത് പുതുവർഷത്തിൽ എന്തെല്ലാം ശുഭഫലങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നറിയുവാൻ എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. പല പ്രധാന ഗ്രഹങ്ങളുടെയും രാശിമാറ്റം വരും വർഷം എല്ലാ ആളുകളുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും സൃഷ്ടിക്കുന്നതാണ്. അതോടൊപ്പം ചിലർക്ക് പ്രത്യേകമായ ദൈവാനുഗ്രഹവും ഉള്ളതുകൊണ്ട് ഗ്രഹമാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അടുത്ത ഒരു വർഷം മുഴുവനും, അതായത് പുതുവർഷത്തിൽ ഹനുമാൻ സ്വാമിയുടെ പ്രത്യേകമായ അനുഗ്രഹമുള്ള രാശിക്കാർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ മേടക്കൂറാണ്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗവും ചേർന്നതാണ് മേടക്കൂറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മേടം രാശിക്കാർക്ക് പൊതുവെ നല്ല കാലമാണ്. ഇവർക്ക് കരിയറിലും കർമ്മരംഗത്തും വലിയ നേട്ടങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു വർഷമാണിത്. ഇനി ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ശമ്പള വർധനവും ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലാത്തവർക്ക് വരുമാനം വർദ്ധിക്കും. മാത്രമല്ല, അടുത്തൊരു വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതിനുള്ള സ്രോതസ്സുകൾ പല വഴികളിലൂടെയും വന്നു ചേരുന്നതാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഏതു വലിയ കാര്യവും അനായാസം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, വർഷം മുഴുവനും ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്താലും അതിലെല്ലാം പൂർണ്ണ വിജയം നിങ്ങൾക്കൊപ്പമായിരിക്കും. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ അധിക ലാഭം വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നല്ല രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്.
ഇനി കുടുംബപരമായി നോക്കിയാൽ ഈ ഒരു വർഷത്തിൽ മുഴുവൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരും വർഷം മുഴുവൻ നിങ്ങളുടെ കുടുംബജീവിതം വളരെ സന്തോഷകരമായിരിക്കും. മാത്രമല്ല കുടുംബത്തിൽ സമാധാനവും വന്നു ചേരുന്നതാണ്. ഇനി ജീവിത പങ്കാളിക്കൊപ്പം സമാധാനത്തോടെ കഴിയുവാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങളൊക്കെ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു വർഷമാണിത്. ഇതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇനി വരാൻ പോകുന്ന ഈ ഒരു പുതുവർഷത്തിൽ മേടം രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുടെ അല്ലെങ്കിൽ വളർച്ചയുടെ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. മാത്രമല്ല സാമ്പത്തികപരമായ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള എല്ലാ നേട്ടങ്ങളും ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി രണ്ടാമതായി വൃശ്ചികക്കൂറാണ്. വിശാഖം നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് അടുത്തൊരു പുതുവർഷം മുഴുവനും വിജയത്തിന്റെ വർഷമായി തീരുന്നതാണ്. അടുത്തൊരു വർഷത്തിൽ നിങ്ങളുടെ കരിയറിൽ പൂർണ്ണ വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുൻ വർഷത്തെക്കാൾ മെച്ചപ്പെടുന്നതാണ്. അതായത് പല വഴികളിലൂടെയും ഈ ഒരു വർഷത്തിൽ പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. ഏത് കാര്യം ചെയ്താലും അതിലെല്ലാം പൂർണ്ണ വിജയം നിങ്ങൾക്കൊപ്പമായിരിക്കും. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്യുവാനും അതിൽ വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി കടങ്ങളും പഴയ സാമ്പത്തിക ബാധ്യതകളെല്ലാം തന്നെ ഈ ഒരു വർഷത്തിൽ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി കോടതി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി ഈ ഒരു വർഷത്തിൽ വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വിധി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മികവ് പുലർത്തും. മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതുമാണ്. ഇനി മറ്റുള്ളവരെ സഹായിക്കാൻ വരും വർഷം വൃശ്ചികം രാശിക്കാർ മുൻപന്തിയിലുണ്ടാകും. ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ആ ഒരു മനസ്സുകൊണ്ട് തന്നെ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം അടുത്ത ഒരു വർഷം മുഴുവൻ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിക്കാരുടെ ജീവിതം അടുത്തൊരു വർഷം കൂടുതൽ സന്തോഷപ്രദവും സമാധാനകരവുമാകും. ഇനി മൂന്നാമതായി മകരക്കൂറാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേർന്നതാണ് മകരക്കൂറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാ തരത്തിലും ശുഭകരമായ മംഗളകരമായ ഐശ്വര്യം നിറഞ്ഞ ഒരു വർഷമാണിത്. ഈ ഒരു വർഷം മുഴുവനും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഈ രാശിക്കാർക്കുണ്ടാകുന്നതാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആ ഒരു വർഷം മുഴുവനും സാമ്പത്തികപരമായ എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അതായത് ധനലബ്ധിയും സാമ്പത്തിക ഉയർച്ചയും ഈ ഒരു വർഷം മുഴുവനും നിങ്ങളുടെ ജീവിതത്തിൽ നിറയുന്നതാണ്.
നിക്ഷേപങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വർഷം അനുകൂലമായ സമയമാണ്. ഇനി കുടുംബപരമായി ബന്ധങ്ങൾ വളരെ സ്നേഹപൂർണവും വിശ്വസ്തവുമാകുന്നതാണ്. മാത്രമല്ല അതിലൂടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നതാണ്. ഇനി കുടുംബത്തിൽ സുഖവും ശാന്തിയും അനുഭവപ്പെടുന്നതുമാണ്. മുമ്പ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായ ലാഭവും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ തുടർ പഠനത്തിനാണെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഇതുവരെയും നിങ്ങൾക്ക് വിദേശത്ത് പോകുവാൻ തടസ്സങ്ങളാണ് നേരിട്ടതെങ്കിൽ ഇനി വരാൻ പോകുന്ന ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം നിങ്ങൾക്ക് പല ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതാണ്. അതെല്ലാം ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ വളരെ കൃത്യതയോടുകൂടി തന്നെ അത് നിങ്ങൾക്ക് പൂർത്തിയാക്കുവാനും സാധിക്കുന്നതാണ്. ഇതിലൂടെ മറ്റുള്ളവരുടെ അംഗീകാരം, പ്രശംസ, പേര്, സമൂഹത്തിൽ ബഹുമാനം, സമൂഹത്തിലൊരു സ്ഥാനം ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മുൻ വർഷങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്ത നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം, തടസ്സപ്പെട്ട് കിടന്നിരുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മകരം രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം എന്നത് എല്ലാ തരത്തിലും നിങ്ങൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ ശുഭകരമായ ഒരു വർഷമായി തീരുന്നതാണ്. ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാം ഈ ഒരു പുതുവർഷത്തിൽ ജനുവരിയുടെ ആദ്യം മുതൽ തന്നെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് വെറ്റിലമാല സമർപ്പിക്കുക, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എത്ര വലിയ കടമ്പകളും നിങ്ങൾക്ക് നിഷ്പ്രയാസം കടക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.